നമസ്കാരം. യുവനടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അടിസ്ഥാനത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതുവരെ ജനപ്രിയ നായകൻ ദിലീപിനെതിരെ കേരളത്തിലെ മാധ്യമങ്ങളും വലിയ വിഭാഗം പൊതുസമൂഹവും സിനിമാ താരങ്ങളും സിനിമാ പ്രവർത്തകരുമെല്ലാം സംഘടിതമായി പ്രവർത്തിച്ചതിന്റെ ഫലമായി മലയാള സിനിമയിലെ ഏറ്റവും വലിയ ക്രൂരനും പെണ്ണുപിടിയനും ചതിയനുമെന്നൊക്കെയുള്ള പട്ടങ്ങളെല്ലാം ദിലീപിന് മാത്രമാണ് നമ്മൾ ചാർത്തിക്കൊടുത്തിരുന്നത്. ആ സമയങ്ങളിലൊക്കെ എല്ലാ അപമാനവും സഹിച്ച് മലയാള സിനിമയുടെ ഭാഗമായി ജയിൽ ജീവിതവും കഴിഞ്ഞ് ദിലീപ് തിരിച്ചുവരവ് നടത്തുകയും ചെയ്തിരുന്നു. ഒളിഞ്ഞും തെളിഞ്ഞും ദിലീപിന്റെ സിനിമകൾക്കെതിരെ ഒരു വലിയ ഗൂഢസംഘം പ്രവർത്തിക്കുന്നുമുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതിയിൽ ദിലീപിന് അനുകൂലമായി നിലപാടെടുത്തവരിൽ പ്രധാനികളായിരുന്നു നടൻ സിദ്ദിഖും നാദിർഷയുമടങ്ങുന്ന വളരെ അടുത്ത സുഹൃത്തു വലയം. രാഷ്ട്രീയമായി ദിലീപിന് അനുകൂലമായി പ്രവർത്തിച്ചിരുന്ന മുകേഷും സംഘടനാ തലത്തിൽ ദിലീപിനെ സപ്പോർട്ട് ചെയ്തിരുന്ന അമ്മയുടെ അന്നത്തെ ഭാരവാഹി ഇടവേള ബാബുവും അടക്കം ഒരു വലിയ നിര തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം പീഡന ആരോപണങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണ്. പരസ്യമായി ദിലീപിനെ അനുകൂലിച്ച സംവിധായകനും തിരക്കഥാകൃത്തുമായിരുന്ന രഞ്ജിത്തിന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനവും നഷ്ടമായിരിക്കുകയാണ്. രഞ്ജിത്തിനെതിരെ നിരവധി പീഡന ആരോപണങ്ങളും പരാതികളും ഇന്നും ഉയർന്നു വരികയും ചെയ്തിരിക്കുന്നു. അന്തരിച്ച മലയാളത്തിന്റെ മഹാനടൻ തിലകന്റെ ആത്മാവ് ശരിക്കും ഇവിടെ പ്രവർത്തിക്കുന്നതാണ് നാം കാണുന്ന ഈ രസകരമായ കാഴ്ചകളൊക്കെ എന്നൊരു കിംവദന്തിയും ഉയർന്നു വരുന്നുണ്ട്. തിലകനെതിരെ ദിലീപും മലയാളത്തിലെ ചില സൂപ്പർ താരങ്ങളും വൈരാഗ്യ ബുദ്ധിയോടെ പ്രവർത്തിച്ചുവെന്നും തിലകന്റെ ആത്മാവ് ഇവർക്കാർക്കും മാപ്പ് നൽകില്ല എന്നുമാണ് അദ്ദേഹത്തിന്റെ മകനായ ഷമ്മി തിലകൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. കൂട്ടിയും കിഴിച്ചും നോക്കിയാൽ മലയാള സിനിമാ മേഖല മൊത്തത്തിലൊന്ന് ആടിയുലഞ്ഞിരിക്കുകയാണ്. സംഘടന കൈയാളാനും പദവികളിൽ ഇടം പിടിക്കാനും യുവനടന്മാരടക്കം പിന്നണിയിൽ ചരട് വലിയും തുടങ്ങിയിരിക്കുന്നു. ദിലീപിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും അതിന്റെ യഥാർത്ഥ ഭാവത്തിലേക്ക് എത്തിയത് ഇപ്പോഴാണ്. വൻമരങ്ങൾ ഓരോന്നായി കടപുഴകി വീണുകൊണ്ടിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഭാഗമായ മുകേഷ്, ഗണേശ്, സംവിധായകൻ രഞ്ജിത്ത് തുടങ്ങിയവരെയൊക്കെ മലയാളികൾ വെറുത്തുടങ്ങിയിരിക്കുന്നു. സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ദിലീപിന് വേണ്ടി ശബ്ദിച്ചവരെയൊക്കെ എന്നേക്കുമായി ഏതോ ഒരു നിഗൂഢ സംഘം നിശബ്ദരാക്കുകയാണോ? ലിബർട്ടി ബഷീറും ആഷിഖ് കപൂറും ബൈജു കൊട്ടാരക്കരയും അടങ്ങുന്ന വിമത സംഘം നിഗൂഢമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ? അതോ പൃഥ്വിരാജ് നയിക്കുന്ന നമ്മൾ ഇല്ലുമിനാറ്റി എന്നൊക്കെ പറയണ യുവനിരയിലെ മാസ്റ്റർ ബ്രെയിന്റെ കരുക്കൾ നീങ്ങി തുടങ്ങിയതാണോ? ഇനിയുള്ള നാളുകളിൽ ഏതൊക്കെ പുതിയ താരങ്ങളുടെ പേരിൽ ആരോപണം ഉയർന്നു വരുമെന്ന് പറയാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് മലയാള സിനിമയിൽ നിലവിലുള്ളത്. ദിലീപിനെതിരെയുള്ള ഗൂഢസംഘത്തിന്റെ സംഘടിത പദ്ധതിയാണ് നിലവിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്നേ പറയാനുള്ളൂ, അയാൾ മറ്റുള്ളവരെ പോലെ കുറ്റാരോപിതൻ മാത്രമാണ്, പ്രതി ചേർക്കപ്പെട്ട വ്യക്തി മാത്രമാണ്. ജനപ്രിയ നായകൻ തിരിച്ചു വരിക തന്നെ ചെയ്യും. News desk, breaking reports.